ഭാഗം 5 ശിശിരം. രചന അവതരണം മിത്രവിന്ദ. വെളുപ്പിന് 5 മണിയായപ്പോൾ അമ്മ ഉണർന്നു. നേരെ അടുക്കളയിലേക്ക് ചെന്ന് ചായക്കുള്ള വെള്ളം വെച്ചു. അത് തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ ചോറ് വയ്ക്കുവാനുള്ള കലമെടുത്ത് കഴുകി. അതിലും ആവശ്യത്തിന് വെള്ളം പിടിച്ചു വെച്ചു. 1.5 നാഴി അരിയെടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് കുതിർത്ത് വരാനായി വെച്ചു. കാലത്തെ കാപ്പിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് കരുതിയാണ് അലമാരത്തട്ടിൽ വറുത്തു വെച്ചിരുന്ന റവയും എടുത്തുകൊണ്ട് വന്ന്. ആ സമയം കൊണ്ട് ചായ തിളച്ച് പാകമായിരുന്നു. ഒരു സ്റ്റീൽ കപ്പിലേക്ക് ഒന്നാറ്റി ഒഴിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് സതി ഉണർന്നു വന്നത്. ചോറ് വെക്കുവാനുള്ള കലമെടുത്ത് അവൾ അടുപ്പത്ത് വെച്ചു. അമ്മയ്ക്കൊരു ഗ്ലാസ് ചായ എടുത്തു കൊടുത്ത ശേഷം 2 പച്ചമുളകും 4-5 ചുവന്നുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒക്കെ കൂടി അവളെടുത്ത് വെള്ളത്തിലേക്കിട്ടു. റസ്കും കൂട്ടി രണ്ടാളും ചായ കുടിച്ചു. മോളെ, ഇപ്പൊ അമ്മയ്ക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇനി പോണോടി ആശുപത്രിക്ക്? സതി വല്ലാത്ത വിഷമത്തോടു കൂടി മകളെ നോക്കി. അത് കണ്ടതും അവർക്കുള്ള മറുപടിയായി ദഹിപ്പിക്കും മട്ടിൽ ഒന്ന് നോക്കി പേടിപ്പിക്കുകയാണ് അമ്മു ചെയ്തത്. മര്യാദയ്ക്ക് 8 മണിയാവുമ്പോൾ റെഡി ആയിക്കോണം, അല്ലാതെ ഇങ്ങോട്ട് കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. ഞാനേ അമ്മായിയുടെ അടുത്തൊന്ന് പോയിട്ട് വരാം. ഒരുപാടൊന്നും ചെയ്യാൻ നേരം കാണില്ല. എന്തേലുമൊക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ട് പെട്ടെന്നെത്തും. അപ്പോഴേക്കും അമ്മ റെഡിയായി ഒരുങ്ങി നിന്നോണം, പറഞ്ഞില്ലെന്ന് വേണ്ട. നാളികേരം ചിരവി അമ്മയ്ക്ക് കൊടുത്ത ശേഷം ഉപ്പുമാവ് ഉണ്ടാക്കുവാൻ ഏൽപ്പിച്ചിട്ട് അവൾ അരി കഴുകി വേഗം അടുപ്പത്തിട്ടു. ഇനിയിപ്പോൾ കൂടുതലൊന്നും കറി വെക്കാൻ നിൽക്കണ്ട, അമ്മായിയുടെ അടുത്തു നിന്നും എന്തെങ്കിലും എടുക്കാം. പിന്നെ ഉപ്പിലിട്ടതും ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടി കഴിക്കാം അല്ലേമ്മേ? അവൾ സതിയുടെ മുഖത്തേക്ക് നോക്കി. അവിടുന്ന് എടുക്കാനൊന്നും നിൽക്കണ്ട മോളെ, നമുക്ക് 2 മുട്ട വറുത്താണേലും ചോറ് കഴിക്കാമല്ലോ. വെറുതെ എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? അതിന് അമ്മായിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, ഞാനല്ലേ കറികളൊക്കെ വെക്കുന്നേ. എന്തായാലും അമ്മ വേഗം റെഡിയായിക്കോ, ഞാൻ ഇപ്പം തന്നെ വന്നേക്കാം. അടുക്കള വാതിൽക്ക് കൂടി പുറത്തേക്ക് ഇറങ്ങിയ ശേഷം ചെരുപ്പെടുത്ത് കാലിലേക്കിട്ടുകൊണ്ട് അവൾ വേഗം പാടവരമ്പത്തൂടെ നടന്നുപോയി. പതിവ് പോലെ അന്നും കിച്ചൺ ഉമ്മറത്തിരുന്ന് ന്യൂസ് പേപ്പർ വായിക്കുന്നുണ്ട്. ഹലോ മിസ്റ്റർ, എന്തെങ്കിലും ചൂടുള്ള വാർത്ത ഉണ്ടോ ആവോ? തൻ്റെ തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് അവൻ വായിച്ചുകൊണ്ടിരുന്ന ന്യൂസ് പേപ്പറിൽ ഒന്ന് ഞൊടിവിച്ച ശേഷം അമ്മു അവൻ്റെ മറുപടി പോലും കേൾക്കാൻ നിൽക്കാതെ അകത്തേക്ക് കയറി. പിന്തിരിഞ്ഞ് കയറിയുകൊണ്ട് യദു നടന്നു വരുന്നത് അവൾ കണ്ടതുമില്ല. നേരെ ചെന്നിട്ട് അവൻ്റെ നെഞ്ചിനിട്ട് തോളുകൊണ്ടൊരൊറ്റ ഇടിയായിരുന്നു.
ശ്വാസമൊന്ന് എടുത്തു വലിച്ചുകൊണ്ട് മുഖം ഉയർത്തി നോക്കിയപ്പോൾ തന്നെ കൊല്ലാനെന്ന ഭാവത്തിൽ നിൽക്കുന്ന യദുവിനെയാണ് കണ്ടത്. നിനക്ക് നോക്കി നടന്നൂടെ? അവൻ ശബ്ദമുയർത്തി. കിച്ചേട്ടനോട് സംസാരിച്ചുകൊണ്ട് വന്നോണ്ട് ഞാൻ പെട്ടെന്ന് കണ്ടില്ല, അതുകൊണ്ടാ, സോറി. വല്ല വിധേനയും പറഞ്ഞൊപ്പിച്ച് അവൾ അടുക്കളയിലേക്ക് പാഞ്ഞു. അല്ലേ, ഇതാരാ അമ്മൂട്ടിയോ? എത്ര നാളായി കണ്ടിട്ട്. ഇങ്ങു വന്നേ മോളെ, ഒന്ന് കാണട്ടെ. ഒരു പ്രത്യേക ഈണത്തിൽ ലീലമ്മായി ഉറക്കെ പറയുന്ന കേട്ടുകൊണ്ട് അമ്മ അവിടേക്ക് വന്നു. അമ്മായി എപ്പോ എത്തി? അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്നലെ വന്നതാ മോളെ. എന്തൊക്കെയുണ്ട് വിശേഷം? സതിക്കുന്നു പോണോ? വിശേഷമൊന്നുമില്ല, അങ്ങനൊക്കെ പോണു. പിന്നെ അമ്മയ്ക്കിന്ന് അവധിയാ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരെയൊന്ന് പോവാ കാലത്തെ തന്നെ. ഹോസ്പിറ്റലിലോ? എന്തിനാ മോളെ? ആരെ കാണാനാ? പിന്നിൽ നിന്നും ഗിരിജയുടെ ശബ്ദം കേട്ട് അവൾ മുഖം തിരിച്ചു. കുറച്ച് ചുവന്ന ചീരയും ചെറിയ ഒന്ന് രണ്ട് പാവയ്ക്കയുമായിട്ട് അവർ കയറി വരുന്നുണ്ടായിരുന്നു. അത് പിന്നെ കുറച്ച് ദിവസമായിട്ടേ അമ്മയ്ക്കപ്പടി ക്ഷീണമാമായി. ഇന്നലെ വിറക് പൊട്ടിച്ചോണ്ടിരുന്നപ്പോ പെട്ടെന്ന് നെഞ്ചിനൊരു വിമ്മിഷ്ടം പോലെ വന്നു. ഞാൻ ചോദിച്ചപ്പോ ഗ്യാസിന്റെ ആണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇനി അങ്ങനെ വിട്ടാ പറ്റില്ല, ഹോസ്പിറ്റലിലേക്ക് പോണം. ചെന്നിട്ടൊരു ECG ഒക്കെ എടുത്ത് നോക്കാനാ. അയ്യോ, എന്നിട്ടിപ്പോ എങ്ങനുണ്ട് മോളെ? നീ വന്നേ, നമുക്ക് അവളെ കൊണ്ടുചെന്ന് കാണിച്ചിട്ട് വരാം. ഗിരിജയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകാനായി തയ്യാറായി കഴിഞ്ഞിരുന്നു. അമ്മായി, 8 മണിയാകുമ്പോൾ പോകാനാ. അമ്മയോട് റെഡിയാവാൻ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നേ. ഞങ്ങൾ രണ്ടാളൂടി പോയിക്കോളാന്നേ, അമ്മായി വരുമൊന്നും വേണ്ട. ഒറ്റയ്ക്ക് അങ്ങനെ പോകണ്ട മോളെ, ഗിരിജയും കൂടി വരട്ടെ. ഇവക്ക് വയ്യെങ്കിൽ ഞാൻ വരാന്നേ നിന്റെ ഒപ്പം. ഞാൻ പോകുന്നുണ്ടമ്മേ, എന്തെങ്കിലും ആവശ്യം വന്നാ നിങ്ങളെ വിളിച്ചോളാം, പോരെ? വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് യദുവായിരുന്നു എല്ലാവർക്കുമുള്ള മറുപടി കൊടുത്തത്. അപ്പോഴേക്കും കിച്ചനും അവിടേക്ക് വന്നു. അപ്പച്ചിക്ക് വയ്യായെന്നറിഞ്ഞതും അവൻ പെട്ടെന്ന് തന്നെ സതിയെ കാണുവാനായി ഇറങ്ങിപ്പോയി കഴിഞ്ഞിരുന്നു. ശോ, ഈ കുട്ടി ഇവളെ കൊണ്ട് തോറ്റു. എൻ്റെ ചേച്ചി, എനിക്കതിനു മാത്രമായി യാതൊരു കുഴപ്പമില്ലെന്നേ. മേടയിൽ വീട്ടിൽ നിന്ന് എല്ലാരും ചേർന്ന് വന്നപ്പോൾ സതിക്ക് അല്പം വല്ലാഴിക പോലെ തോന്നി. ഇടയ്ക്കൊക്കെ അവർ അമ്മുവിനെ ദേഷ്യത്തിൽ നോക്കിയപ്പോൾ ഞാനിതൊന്നും അറിഞ്ഞതേയല്ല എന്ന മട്ടിൽ അവൾ മുഖം മാറ്റി. സതിയെ ഞാൻ കഴിഞ്ഞ ആഴ്ച കണ്ടപ്പോൾ ഇത്രയും ക്ഷീണം ഇല്ലായിരുന്നു കേട്ടോ. എന്തായാലും ഉടനെ തന്നെ നമുക്ക് ചെക്കപ്പ് ചെയ്യണം മോളെ. അഡ്മിറ്റ് ആവാൻ പറഞ്ഞാലേ 2 ദിവസം കിടക്കാൻ നോക്ക്. ഞാൻ വരണമെങ്കിൽ വരാം. പിന്നെ പിള്ളേരും ഉണ്ട് കേട്ടോ.
ഗിരിജ പറഞ്ഞപ്പോൾ അമ്മു തലയാട്ടി. 8 മണിയായപ്പോൾ യദു വണ്ടിയും എടുത്തുകൊണ്ട് വന്നു. അമ്മയും മകളും കൂടി ചെന്ന് വണ്ടിയിൽ കയറി. അവരെ പറഞ്ഞു വിട്ട ശേഷമാണ് കിച്ചനും മറ്റും പോയത്. മിടിക്കുന്ന ഹൃദയത്തോടെയാണ് മൂവരും ഹോസ്പിറ്റലിൽ വന്നിറങ്ങിയത്. യദുവിൻ്റെ ഒപ്പം ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം നേരെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് അമ്മുവും സതിയും കൂടി പോയത്. പുതിയ അപ്പോയിൻമെൻ്റ് ആയതിനാൽ BPയും ഹൈറ്റും വെയിറ്റുമൊക്കെ ചെക്ക് ചെയ്ത് വരാമെന്ന് പറഞ്ഞ് ഒരു സിസ്റ്റർ അവരെ കൂട്ടിക്കൊണ്ടുപോയി. കുറേയേറെ ആളുകളുണ്ടായിരുന്നു അവിടെ ഇരിപ്പ്. എന്താണ് ഇപ്പോഴത്തെ ബുദ്ധിമുട്ടെന്നും ഏതൊക്കെ സമയത്താണ് നെഞ്ചിന് അസ്വസ്ഥത ഉണ്ടാവുന്നതെന്നും ഫാമിലിയിൽ ആർക്കെങ്കിലും ഹാർട്ട് ഡിസീസ് വന്നിട്ടുണ്ടോ എന്നുമൊക്കെ വിശദമായി ചോദിച്ചു മനസ്സിലാക്കുകയാണ് നേഴ്സ്. എല്ലാം കൂടി കേൾക്കുന്തോറും അമ്മുവിന് അമ്മയേക്കാൾ പരവശമായി തുടങ്ങിയിരുന്നു. യദുവും വണ്ടി പാർക്ക് ചെയ്ത ശേഷം അകത്തേക്ക് കയറി വന്നു. അമ്മുവിൻ്റെ നിൽപ്പും ഭാവവും ഒക്കെ കണ്ടപ്പോൾ യദു അവളെ വെയിറ്റിംഗ് ഏരിയയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നീ ഇവിടെ ഇരുന്നാൽ മതി, അപ്പച്ചിയുടെ ടോക്കൺ എത്തുമ്പോൾ ഞാൻ വന്ന് വിളിക്കാം, കേട്ടല്ലോ? യദു പറഞ്ഞപ്പോൾ അവൾ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചിരുന്നു. ECGയും എക്കോയും എടുത്ത ശേഷം ഡോക്ടറെ കാണാമെന്ന് സിസ്റ്റർ നിർദ്ദേശിച്ചു. ബില്ലടയ്ക്കുവാനായി അവൻ അവർ കാണിച്ച സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങിയതും സതി അവനെ തടഞ്ഞു. അമ്മു, അവൾ എന്തിയാ മോനെ? അവിടെ കൈ കാശിരിപ്പുണ്ട്. അതൊന്നും സാരമില്ല അപ്പച്ചി, കാശൊക്കെ അവിടെ കയ്യിലിരിക്കട്ടെ, ആവശ്യം വന്നാൽ നമുക്കെടുക്കാം. ഞാനിപ്പോൾ ഈ ബില്ല് പേ ചെയ്തിട്ട് വരാം. അവരുടെ മറുപടി കാക്കാതെ യദു ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയി. ഇടയ്ക്കൊക്കെ സതിക്ക് ശ്വാസമുട്ടൽ പോലെ വന്നുകൊണ്ടേയിരുന്നു. ടെൻഷൻ കൊണ്ടാവുമെന്ന് കരുതി ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് അവർ കസേരയിലിരുന്നു. അപ്പോഴേക്കും അമ്മ എഴുന്നേറ്റ് അമ്മയുടെ അടുത്തേക്ക് വന്നു. നീ ഇതെവിടെ പോയതായിരുന്നു? എത്ര നേരമായെന്നോ തിരയുന്നു? സതി മകളെ നോക്കി ദേഷ്യപ്പെട്ടു. എൻ്റെ അമ്മ, ഞാൻ അപ്പുറത്തുണ്ടായിരുന്നു. അമ്മയെ അകത്ത് കയറ്റിയ കൊണ്ടല്ലേ ഞാൻ അങ്ങോട്ട് മാറി നിന്നത്? എന്തുപറ്റി? എന്തിനാ അമ്മയ്ക്കിത്ര ദേഷ്യം? യദുക്കുട്ടനാണെങ്കിൽ ബില്ലടയ്ക്കാൻ വേണ്ടി പോയി. ചുമ്മാ അവനെ ബുദ്ധിമുട്ടിച്ചല്ലോ മോളെ. പെട്ടെന്ന് തന്നെ അവൾ അമ്മയോടൊന്നും പറയാതെ കൊണ്ട് പേയ്മെന്റ് സെക്ഷനിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ യദു പൈസ കൊടുക്കുന്നതാണ് അവൾ കണ്ടത്. ശോ, കഷ്ടായിപ്പോയല്ലോ. അവൾക്കും അല്പം കുറ്റബോധം തോന്നി. ബില്ല് മേടിച്ചുകൊണ്ട് അവൻ അമ്മുവിൻ്റെ നേർക്ക് തിരിഞ്ഞു. വരാന്തയിൽ കൂടി മുന്നോട്ട് നടന്നു പോകുമ്പോഴായിരുന്നു സ്ട്രക്ചറിൽ ഒരു രോഗിയെയും കൊണ്ട് കുറച്ചു പേര് വേഗത്തിൽ വരുന്ന കണ്ടത്. എന്തോ ആക്സിഡന്റ് കേസായിരുന്നു. മാറി നിന്നേ, സൈഡ് കൊടുത്തേ എന്നൊക്കെ ആശുപത്രി ജീവനക്കാർ ഉറക്കെ പറയുന്നുണ്ട്.
യദു വേഗം ഒരു വശത്തേക്ക് ഒതുങ്ങി നിന്നപ്പോൾ അമ്മുവും അവൻ്റെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് അവൻ്റെ പിന്നിലേക്ക് ചേർന്ന് നിന്നു. അവൾക്കാണെങ്കിൽ ആ രോഗിയുടെ ദേഹത്തെ ബ്ലഡൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ തല കറങ്ങിപ്പോയിരുന്നു. ആളുകൾ അകന്നു മാറിപ്പോയിട്ടും അമ്മു യദുവിനോട് ചേർന്ന് നിൽക്കുകയാണ്. അവൻ്റെ കൈത്തുടയിൽ മുഖം പൂഴ്ത്തി നിൽക്കുകയാണ് അമ്മു അപ്പോഴും. അമ്മു, യദു വിളിച്ചപ്പോഴായിരുന്നു അവൾ മുഖമുയർത്തിയത്. അത്രമേൽ ചേർന്ന് അവനോട്, അതും ജീവിതത്തിൽ ആദ്യമായിട്ട്. അമ്മുവിനൊരു ജാള്യത തോന്നി. വാ നടക്ക്, അപ്പച്ചി എപ്പോ വിളിക്കും. അവൻ ധൃതി കാട്ടിയപ്പോൾ അമ്മു ആ പിന്നാലെ നടന്നു. ഡോക്ടർ ജോൺ തരകൻ HOD ആയിരുന്നു കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിലെ. സതി, 43 വയസ്സ്, സ്ഥലം എല്ലാം അയാൾ വായിച്ചു നോക്കി. എന്നിട്ട് ECG എടുത്ത് ഒന്നുകൂടൊന്ന് നോക്കി. എക്കോയുടെ റിസൾട്ടും. എന്നു മുതലായിരുന്നു സതിക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയത്? 3 വർഷമായി ഡോക്ടറെ. എന്നിട്ട് എന്താ ഇത്രയും കാലമായിട്ടും ഒരു ഹോസ്പിറ്റലിൽ പോലും പോയി കാണിക്കാഞ്ഞത്? വായുഗുളിക കഴിക്കുമ്പോൾ മാറും, അതുകൊണ്ട് ഗ്യാസിൻ്റെ ആണെന്ന് കരുതി. വീട്ടിലാരൊക്കെയുണ്ട്? ഇത് മകനാണോ? യദുവിനെ നോക്കിക്കൊണ്ട് ഡോക്ടർ ചോദിച്ചു. ആങ്ങളയുടെ മകനാ, എനിക്കൊരു മോള് മാത്രമേ ഉള്ളൂ. എൻ്റെ ഭർത്താവ് നേരത്തെ മരിച്ചുപോയി. ജോലി എന്തെങ്കിലും ഉണ്ടോ ഇയാൾക്ക്? അംഗനവാടി ടീച്ചറാണ്. തനിക്കോ? ഡോക്ടർ അമ്മുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ തൻ്റെ ജോലിയും പറഞ്ഞു കൊടുത്തു. ഓക്കെ, എന്നിരുന്നാലും ശരി, ECG അല്പം വേരിയേഷൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യണം. നന്നായി റെസ്റ്റ് എടുക്കാൻ നോക്കണം. അതോടൊപ്പം ഭക്ഷണം വെള്ളമൊക്കെ ആവശ്യം പോലെ കഴിക്കുകയും കുടിക്കുകയും ചെയ്തോണം. മരുന്ന് കഴിച്ച ശേഷം കുറവ് കണ്ടെന്ന് കരുതി ജോലിക്കൊന്നും പോകാൻ നിൽക്കല്ല്. വളരെ സൂക്ഷിച്ചു വേണം മുന്നോട്ട് പോകാൻ. നിങ്ങൾക്ക് കഴിയാനുള്ള വകയൊക്കെ മോളുടെ ശമ്പളത്തിൽ നിന്ന് കിട്ടില്ലേ? ഡോക്ടർ വ്യക്തമായി തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് അവർ തലകുലുക്കി. ഡോക്ടർ സീരിയസ് ആയിട്ട് എന്തേലും? സതിക്കാണെങ്കിൽ ഒരു സമാധാനമില്ലാതെ ഒടുവിൽ അവർ ഡോക്ടറെ നോക്കി ചോദിച്ചു. ഏയ്, സീരിയസ് ആകാതിരിക്കാനല്ലേ ഇതൊക്കെ തരുന്നത്? മെഡിസിൻ്റെ ലിസ്റ്റെല്ലാം അയാൾ ഫയലിൽ എഴുതിയ ശേഷം മുഖമുയർത്തി സതിയെ നോക്കി. പേടിക്കണ്ട, ഞാൻ പറയുന്ന പോലെ കേട്ടാ മതി. ഇതൊക്കെ കഴിഞ്ഞിട്ട് 3 ആഴ്ച കഴിഞ്ഞു വാ, നമുക്ക് നോക്കാം. ഡോക്ടറെ നോക്കി കൈകൂപ്പി കാണിച്ചുകൊണ്ട് അവർ മൂവരും പുറത്തേക്കിറങ്ങി. താൻ മരുന്ന് വാങ്ങി വരാമെന്ന് പറഞ്ഞ് യദു ഫാർമസിയിലേക്ക് നടന്നുപോയി. അപ്പോഴാണ് OPയിലുണ്ടായിരുന്ന സിസ്റ്റർ അവൻ്റെ അരികിലേക്ക് വന്നത്. ഹലോ, സതീരാജിൻ്റെ കൂടെ വന്ന ആളല്ലേ? അതെ, ഡോക്ടർ വിളിക്കുന്നുണ്ട്, മരുന്ന് വാങ്ങിയിട്ടൊന്ന് വരണേ. അവരെ കൂട്ടുമൊന്നും വേണ്ട കേട്ടോ.
പറഞ്ഞ ശേഷം സിസ്റ്റർ പെട്ടെന്ന് മടങ്ങിപ്പോയി. യദുവിന് എന്തൊക്കെയോ അപകടം മണത്തു. അപ്പച്ചിക്ക് കുഴപ്പമൊന്നും ഉണ്ടാകരുതേ എന്ന പ്രാർത്ഥനയോടെയായിരുന്നു അവൻ ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നത്. എങ്കിലും സംഗതി സീരിയസ് ആണെന്നും ഏതു നിമിഷവും അവർക്ക് എന്തും സംഭവിക്കാമെന്നുമായിരുന്നു ഡോക്ടർ തരകൻ അവനെ അറിയിച്ചത്. കേട്ടത് വിശ്വസിക്കാനാവാതെ കൊണ്ട് ശ്വാസമൊന്നെടുത്തു വലിച്ച് യദു തലയ്ക്ക് കയ്യും കൊടുത്ത് അവിടെ തറഞ്ഞിരുന്നു. തുടരും.